Ayisha a romantic love story ഭാഗം 12. രചന IRFANA RAMSHI. അങ്ങനെ ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. ഓരോ പകലിരവുകൾ തീരവേ അവരുടെ പ്രണയവും അത്രമേൽ ശക്തമായി കൊണ്ടിരുന്നു. മൂന്നാമതൊരാൾക്കതിനെ പ്രണയമെന്ന പേര് നൽകി വിളിക്കാൻ കഴിയാത്ത വിധം. എടി പെണ്ണെ, ഇന്നേക്ക് നമ്മൾ അടുത്തിട്ട് 2 വർഷം തികയുകയാണ്. ഓ, എത്ര പെട്ടെന്നാണല്ലേ സമയം പോകുന്നത്. എൻ്റെ ഡിഗ്രിയും കഴിയാറായി. അത് ഓർക്കുമ്പോഴാ ഒരു പേടി. പേടിയോ? അതെന്തിനാ? അല്ല, പ്രായം കൂടുന്നതിനനുസരിച്ച് എപ്പോഴാണ് നിന്റെ ഉപ്പാക്ക് പിടിച്ച് കെട്ടിക്കാൻ തോന്നുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഏയ്, ഇനി ഞാൻ എപ്പോഴാ ഓക്കെ പറയുന്നത് അപ്പോഴേ കല്യാണം നോക്കുകയുള്ളൂ എന്ന് ഉമ്മാനോട് ഉപ്പ പറഞ്ഞിട്ടുണ്ട്. അത് നന്നായി. അപ്പോ ബാപ്പാക്ക് എപ്പോഴെങ്കിലും ബോധം വന്നല്ലോ. ഡേ, എൻ്റെ ഉപ്പാനെ പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ നല്ലതല്ലേ പറഞ്ഞത്. ആ, നീ അത് വിട്. നമ്മുടെ ഈ ലവ് ആനിവേഴ്സറി ഒന്ന് ആഘോഷിക്കട്ടെ നമുക്ക്. ആഘോഷിക്കാനോ? എങ്ങനെ? ഓ, എങ്ങനെയെന്നൊക്കെ ചോദിക്കുന്നത് കേട്ടാ തോന്നും അവൾ എന്തിനു റെഡിയാണെന്ന്. പിന്നല്ലാതെ. ആഹാ, അങ്ങനെയാണോ? എങ്കിൽ നമുക്കൊരു കാൻഡിൽ ലൈറ്റ് ഡിന്നറിന് പോയാലോ? അയ്യടാ, പൂതി മനസ്സിലിരിക്കട്ടെ. അമ്മാതിരി വൃത്തിയായിട്ട് പരിപാടിക്കൊന്നും എന്നെ കിട്ടില്ല. അതിലിപ്പോ എന്താണാവോ ഇത്ര വൃത്തികേട്? ദമ്മോ, 5 പൈസന്റെ വിവരമില്ല. സംസാരം കേട്ടാ തോന്നും ഈ ലോകം അവളുടെ ഉള്ളം കയ്യിലാണെന്ന്. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചതല്ലേ അത്? അല്ല, അതിരിക്കട്ടെ, ആക്ച്വലി നീ എന്താ ഉദ്ദേശിച്ചത്? ഞാനൊന്നും ഉദ്ദേശിച്ചില്ല, നീ കാര്യം പറയേ. നമുക്കൊന്ന് മീറ്റ് ചെയ്യണം, അത് തന്നെ. ഒരു പ്രാവശ്യത്തെ തന്നെ പാളിപ്പോയില്ലേ? എഗേ, അത് വേണോ ഫാസി? എന്താണ് ആയിഷ നീ പറയുന്നത്? 2 കൊല്ലമായില്ലേ ഞാനൊന്ന് കാണണം എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അതൊക്കെ റിസ്ക് ആണടോ, അതാണ്. ഇവിടെ ഓരോരുത്തരും സ്വന്തം പെണ്ണിനെയും കൊണ്ട് ഊട്ടിയും കൊടൈക്കനാലും ഒക്കെ പോകുന്നു. എൻ്റെ ഒരു വിധി. പാവാണോയ്. നോക്കു പെണ്ണെ, വെറുതെ എൻ്റെ വാലിരിക്കുന്നത് കേൾക്കരുത് കേട്ടോ നീ. വേണ്ട, എന്താ നിന്റെ പ്ലാൻ പറഞ്ഞു തുറക്ക്, എന്നിട്ട് ഞാൻ ആലോചിക്കട്ടെ പോസിബിൾ ആണോ ഇല്ലയോ എന്ന്. പ്ലാനൊക്കെ സർപ്രൈസാ. മാങ്ങാത്തൊലി, ഇവിടെ ഫുൾ പ്ലാൻ ചെയ്ത് സെറ്റാക്കി വരുന്നത് വരെ ചീറ്റി പോകുന്നു. എന്നിട്ട് അവൻ്റെ ഒരു സർപ്രൈസ്. നാളെ ക്ലാസ് ഇല്ലേ നിനക്ക്? ആ ഉണ്ടല്ലോ. അതിനൊന്നുമില്ല, നാളെ നമ്മൾ കാണും, അത്ര തന്നെ. ഇനി ഒന്നും നീ ചോദിക്കേണ്ട. ഇതും പറഞ്ഞ് ഫാസി പോയി. പിന്നെ അവൾ അവൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്നറിയാൻ ഒരുപാട് മെസ്സേജ് അയച്ചു. പക്ഷെ അവൻ നെറ്റ് തന്നെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. എന്തായിരിക്കും നാളെ സംഭവിക്കുക എന്നോർത്തുകൊണ്ട് ആയിഷ ഉറങ്ങാൻ കിടന്നു. ആയിഷ പതിവ് പോലെ രാവിലെ എഴുന്നേറ്റ് എല്ലാം കഴിഞ്ഞ് അവളും ജാസിയും ക്ലാസ്സിൽ പോവാനായി ഇറങ്ങി. അല്ല, ശരിക്കും അവൻ ഇന്ന് വരുമോ? അറിയില്ലടി, ഇന്നലെ ആ പോക്ക് പോയതാ, പിന്നെ നെറ്റ് ഓണാക്കിയിട്ട് കൂടിയില്ല. എന്തൊക്കെ പുലിവാലാണാവോ ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഏയ്, അവൻ അങ്ങനെ നിനക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിലൊന്നും ചെയ്യില്ലല്ലോ. അത് ശരിയാണ്, പക്ഷേ അവന് ബുദ്ധിമുട്ടല്ല എന്ന് തോന്നുന്നത് പിന്നീട് എനിക്കൊരു ബുദ്ധിമുട്ടായാലോ?
ആ, അതാലോചിക്കാവുന്നതാണ്. അങ്ങനെ രണ്ടുപേരും ബസ്സെല്ലാം കയറി ആയിഷ കോളേജിലെത്തി. അവൾ ഫാസി അവിടെ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടോ എന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ചു. പക്ഷെ കണ്ടില്ല. ഇനി അവൻ വെറുതെ പറഞ്ഞതായിരിക്കുമോ എന്നാലോചിച്ച് ആയിഷു ക്ലാസ്സിലേക്കുള്ള പടികൾ കയറി. അവളുടെ ചിന്ത മുഴുവൻ ഫാസിയെക്കുറിച്ചായിരുന്നതിനാൽ അവളുടെ നേരെ ഓടിവരുന്ന ആ വ്യക്തിയെ അവൾ കണ്ടില്ല. അയാൾ അവളെ പാസ് ചെയ്തുകൊണ്ട് കടന്നുപോയി. പെട്ടെന്ന് ആയിഷ അവിടെ നിന്നു. ഫാസിയല്ലേ അത്? അവൾ പിറകിലേക്ക് ഓടിപ്പോയി നോക്കി. പക്ഷെ അവിടെ ആരെയും കണ്ടില്ല. അവനെക്കുറിച്ച് തന്നെ ആലോചിക്കുന്നത് കൊണ്ട് തോന്നുന്നതാവും. കീപ് കോൺസെൻട്രേറ്റ് ബ്ലഡി ഫുൾ, അവൾ അവളോട് തന്നെ പറഞ്ഞു. പിന്നെ വേഗത്തിൽ ക്ലാസ്സിലേക്ക് പോയി. ഫസ്റ്റ് പീരീഡ് സാറ് വന്നു. മാത്സ് ആണ്. Most irritating subject. Class എടുക്കുന്ന സാറിനെയും പ്രാഗി പറഞ്ഞ് ഉറക്കം തൂങ്ങിയിരിക്കുമ്പോഴാണ് ക്ലാസ്സിലേക്ക് പ്യൂൺ വന്നത്. സാർ, ഈ ക്ലാസ്സിലെ ആയിഷ നസ്രിനെ പ്രിൻസിപ്പൽ വിളിക്കുന്നു. തല താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആയിഷന്റെ തല പെട്ടെന്നുയർന്നു. അവൾ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് ഒന്ന് ആലോചിച്ചു. ഫ്രണ്ട്സിന്റെ കൂടെ കൂടി എന്തെങ്കിലും ചെയ്യും എന്നല്ലാതെ പ്രിൻസിപ്പൽ വിളിക്കാൻ മാത്രം ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ആയിഷ, പറഞ്ഞത് കേട്ടില്ലേ? അവിടെ സ്വപ്നം കണ്ടിരിക്കുകയാണോ? സാർ അടുത്ത് വന്ന് ചോദിച്ചപ്പോഴാണ് ആയിഷ ആലോചനയിൽ നിന്നും ഉണർന്നത്. ക്ലാസ് മുഴുവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. തസ്നി, നീ കൂടെ വാ, എനിക്ക് പേടിയാ. അടുത്തിരിക്കുന്ന കൂട്ടുകാരിയെ സാർ കേൾക്കാതെ അവൾ വിളിച്ചു. പിന്നെ ഈ ഗർഭത്തിൽ എനിക്കൊരു പങ്കുമില്ല. പിന്നെ ഞാനെന്തിനാ വരുന്നത്? ഗർഭോ? ആർക്ക്? അന്റെ മറ്റവൻക്ക്. അത് ഞാനൊരു ഫ്ലോർ അങ്ങ് പറഞ്ഞതാ. പിന്നെ ഞങ്ങളെ കൂട്ടാതെ പോയി ഓരോന്നൊപ്പിക്കുമ്പോൾ ഓർക്കണമായിരുന്നു ഒറ്റയ്ക്ക് പോകേണ്ടി വരുമെന്ന്. ഞാൻ അറിയാത്ത കാര്യത്തിലൊന്നും ഇടപെടില്ല. ഇതിനുള്ളത് ഞാൻ വന്നിട്ട് തരാം. ആയിഷ അതും പറഞ്ഞ് വേറെ വഴിയില്ലാത്തത് കൊണ്ട് ഒറ്റയ്ക്ക് തന്നെ പ്രിൻസിയുടെ റൂമിലേക്ക് പോയി. May I coming sir? അവൾ ഡോർ പകുതി തുറന്ന് തല മാത്രം ഉള്ളിലേക്ക് ഇട്ടുകൊണ്ട് ചോദിച്ചു. യെസ്. അവൾ അകത്തേക്ക് കയറി. പ്രിൻസിയുടെ മുമ്പിൽ കസേരയിൽ ആരോ ഇരിക്കുന്നുണ്ട്. ഫാസി. കസേരയിലിരിക്കുന്ന ആളെ കണ്ടതും അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. പ്രതീക്ഷിക്കാതെ അവനെ അവിടെ കണ്ടതിലുള്ള ഷോക്കിൽ അവളുടെ രണ്ട് കണ്ണുകളും ഒന്നുകൂടി വലുതായിട്ടുണ്ട്. ഫാസിയാണെങ്കിൽ അവളെ ഹിജാബിടാതെ ആദ്യമായിട്ടാണ് കാണുന്നത്. അവളെ കണ്ടതും കണ്ണെടുക്കാതെ അവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. നീ എന്താ ആയിഷ ഇയാൾ ആദ്യമായിട്ട് കാണുന്നത് പോലെ? നിന്റെ കസിനല്ലേ ഇയാള്? അവൾ അതേ എന്നൊരു നെടുവീർപ്പോടെ പറഞ്ഞു. ഇയാൾ നിന്റെ ഉമ്മ പറഞ്ഞയച്ചിട്ട് വന്നതാണ് എന്തോ തരാനായിട്ട്. അത് വാങ്ങിയിട്ട് ക്ലാസ്സിൽ പോയിക്കോളൂ. ഫാസി അവന്റെ കയ്യിലുള്ള കവർ അവൾക്ക് കൊടുത്തു. ഫാസിന്റെ കണ്ണുകൾ സന്തോഷത്താൽ തിളങ്ങിയിരുന്നു. ആയിഷിന്റെ കണ്ണുകൾ അമ്പരപ്പാലും. അവൾ അതും വാങ്ങി അവനെ നോക്കാതെ പുറത്തേക്കിറങ്ങി. അവനും പുറകെ ഇറങ്ങി. പുറത്തെത്തി രണ്ടുപേരും സംസാരിക്കണോ വേണ്ടോ എന്ന സംശയത്തിൽ നിന്നും. രണ്ടുപേരുടെയും കൈകാലുകൾ വിറക്കുന്നുണ്ടായിരുന്നു. ശരീരം തണുപ്പോടിയിരുന്നു. സംഭവം പ്രണയിച്ചു തുടങ്ങിയിട്ട് 2 വർഷമായെങ്കിലും ആദ്യമായിട്ടല്ലേ ഇങ്ങനെ നേരിട്ട് കാണുന്നത്. ഫോണിലൂടെ ചറപറ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അവർ വാക്കുകൾക്കായി പരതി.
സുഖല്ലേ? ഫാസി അവളുടെ പുറകിൽ നിന്നുകൊണ്ട് ചോദിച്ചു. ആയിഷ അവന് നേരെ തിരിഞ്ഞ് ഒരു കരച്ചിലും ചിരിയും കൂടി കലർന്ന ഭാവത്തിൽ അതേന്ന് തലയാട്ടി. വേറെ എന്താ? വേറെ ഒന്നുമില്ല, എന്നാ ഞാൻ പോട്ടെ. ആയിഷ അതും പറഞ്ഞ് അവിടെ നിന്നും ഓടി. ഫാസിയും അവിടെ നിന്ന് പോയി. ക്ലാസിന്റെ അടുത്ത് എത്താനായപ്പോഴാണ് അവളുടെ കയ്യിലുള്ള ആ പൊതിയുടെ കാര്യം ഓർമ്മയായത്. പടച്ചോനെ, ഇതിലെന്താണാവോ? അവൾ അതും പറഞ്ഞ് ആ പൊതി കവറിൽ നിന്നെടുത്തു. എന്താണ് ആയിഷ വരാന്തയിൽ പണി? ക്ലാസ്സില്ലേ ഇപ്പോ? വഴിയിൽ കൂടി പോയ ഏതോ ടീച്ചർ ചോദിച്ചു. ഉണ്ട് മിസ്, ഞാൻ ക്ലാസ്സിലേക്ക് പോവുകയാണ്. അവൾ അതും പറഞ്ഞ് വീണ്ടും ക്ലാസ്സിന് നേരെ നടന്നു. ഇതെന്താടി നിന്റെ കയ്യില്? ബെഞ്ചിൽ വന്നിരുന്ന ആയിഷനോട് തസ്നി ചോദിച്ചു. അവളോട് എന്ത് പറയുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് ഒരു ഐഡിയ മനസ്സിൽ വന്നത്. ഇത് ഉമ്മ കൊടുത്തയച്ചതാടി, ഇന്ന് കസിൻ ബേബിന്റെ ബർത്ത്ഡേ ആണ്, അവൾക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റാ. ആയിഷ ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. ഒന്ന് ഓപ്പൺ ആക്കടി, ഞങ്ങളും കൂടി ഒന്ന് കാണട്ടെ. ഏയ്, ഇത് ഇനി ഓപ്പൺ ആക്കിയാ പിന്നെ ഇങ്ങനെ ആക്കാനൊക്കെ പണിയാണ്, ഞാൻ ഫോട്ടോ അയച്ചു തരണ്ട്. അത് പറഞ്ഞ് അവൾ അതെടുത്ത് ബാഗിൽ വെച്ചു. അതിലെന്താണെന്ന് അറിയാൻ അവൾക്ക് മതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് വാങ്ങിയത് തെറ്റായി പോയോ എന്ന ചിന്തയും പിന്നെ ആ സാഹചര്യത്തിലെ അവന്റെ വരവും പ്രതീക്ഷിക്കാതെ അത് തന്നതും ആ ടെൻഷനിൽ അവൾ അത് വാങ്ങുകയും ചെയ്തു. അങ്ങനെ വൈകുന്നേരമായി വീട്ടിലെത്തി. ആയിഷയും ജാസിയും അതിലെന്താണെന്ന് നോക്കാൻ റൂമെല്ലാം അടച്ച് ഗിഫ്റ്റ് പുറത്തെടുത്തു. ഇനി വല്ല ബോംബും ആയിരിക്കും ആയിഷു. അവന്റെ സ്വഭാവം വെച്ചിട്ടൊന്നും പറയാൻ പറ്റില്ല, എന്തുമാവാം, ബി കെയർഫുൾ. ഒരുപാട് പൊതികൾ കൊണ്ട് പൊതിഞ്ഞിരുന്നതിനാൽ അത് അഴിച്ചെടുക്കാൻ അവർ കുറച്ച് കഷ്ടപ്പെട്ടു. അതിൽ നിറയെ വലിയ ഡയറി മിൽക്കുകൾ അടങ്ങുന്ന ചോക്ലേറ്റ്സ് ആയിരുന്നു. ഡയറി മിൽക്ക് പിന്നെ പ്രണയിതാക്കളുടെ പൊതുസ്വത്താണല്ലോ. ഹാവു, സമാധാനം. ഇനി ഞാൻ ചോക്ലേറ്റ് തിന്ന് മരിക്കും. അയ്യടാ, അതിനിതവൻ എനിക്ക് തന്നതാണ്. ആയിഷ അതും പറഞ്ഞ് അതെല്ലാം പുറത്തേക്കെടുത്തു. അതിലൊന്നിൽ ജാസിയുടെ പേരെഴുതിയിട്ടുണ്ടായിരുന്നു. നല്ല സ്നേഹമുള്ള ചെക്കനാണ് അവൻ. ജാസി അത് പറഞ്ഞ് ആ മിഠായി അവളുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചു. ഇതിന് ഒരുപാട് പൈസ ഒക്കെ ആയിട്ടുണ്ടാവോ? പിന്നെ അവൻ നിനക്കൊരു വീട് വാങ്ങി തന്ന പോലെ ഉണ്ടല്ലോ നിന്റെ മുഖം കണ്ടിട്ട്. 4 മിഠായി അല്ലേ, ഇതുവരെ അവനെ കൊണ്ടൊന്നും ചിലവാക്കിച്ചിട്ടില്ലല്ലോ നീ. ഇത് വേണ്ടായിരുന്നു, എല്ലാം സ്വന്തമായതിനു ശേഷം മതിയായിരുന്നു. അവനോട് സംസാരിക്കുന്നത് തന്നെ തെറ്റാണ്. ആയിഷ കുറ്റബോധം നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു. മിഠായി കണ്ട വേറൊന്നും ചിന്തിക്കാത്ത ആളാണ് ഇപ്പോ. ആയിഷ ഒന്നെളിച്ച് കാണിച്ചു കൊടുത്ത് ആ പെട്ടിയെടുത്ത് അപ്പുറത്തേക്കിട്ടു. അപ്പോഴാണ് അതിൽ നിന്നും ഒരു ശബ്ദം കേട്ടത്. ജാസി, നീ ഒരു സൗണ്ട് കേട്ടോ? ഹാ, നീ കേട്ടോ? ആ പെട്ടി ഫുള്ളും പൊട്ടിച്ചില്ലേ നീ? പൊട്ടിച്ചതാണല്ലോ. ആയിഷ സംശയത്തോടെ വീണ്ടും അതെടുത്തു നോക്കി. അപ്പോഴാണ് അതിന്റെ താഴെ ഒരു ബോക്സ് കൂടി ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിനിടയിൽ ഇങ്ങനെയൊന്നുണ്ടായിരുന്നോ? ഇതിലിനി എന്താണാവോ റബ്ബേ? ആയിഷ ഉത്കണ്ഠയോടെ അത് തുറന്നു. ഒരു റിംഗ് ആയിരുന്നു അത്. ഗോൾഡൻ കളറിൽ വൈറ്റ് കളർ മിക്സ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു റിംഗ്. വാവ്, നല്ല രസമുണ്ടല്ലോ, നല്ല സെലക്ഷൻ ഉണ്ട് അവനക്ക്. നീ ഇട്ട് നോക്ക്. ജാസി അതെടുത്ത് നോക്കിയിട്ട് പറഞ്ഞു. ഞാൻ എന്തിനാ ഇട്ട് നോക്കുന്നേ? പിന്നല്ലാതെ ഇതവൻ എനിക്ക് കൊടുത്തയച്ചതാണോ? അല്ലല്ലോ. അവനക്ക് എന്ത് ഭ്രാന്താണാവോ? ഇത് ഗോൾഡൊന്നും ആവില്ലല്ലോ അല്ലേ? പിന്നെ നിനക്ക് സ്വർണം തരാൻ അവനെന്താ വട്ടുണ്ടോ? ജാസി അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു.
അത് ശരിയാണല്ലോ, അതും ഗോൾഡിന് ഇത്രയും വിലയുള്ള സമയത്ത്. എന്തായാലും അവനൊന്ന് വിളിച്ചു നോക്കട്ടെ. ആയിഷ ഫോൺ എടുത്തു. ഹലോ, ഇതെന്താ ഇത്? എന്താ കണ്ടിട്ട് മനസ്സിലായില്ലേ? ചോക്ലേറ്റ്. നീ ഭയങ്കര ചോക്ലേറ്റ് ലവറല്ലേ? ചോക്ലേറ്റ് ആണെന്ന് എനിക്ക് മനസ്സിലായി. ഇതെന്തിനാണ് എനിക്കെന്നാണ് ചോദിച്ചത്. പിന്നെ എൻ്റെ പെണ്ണിനല്ലാതെ വേറെ വല്ലവർക്കും എനിക്ക് കൊടുക്കാൻ പറ്റുമോ? ഓഹോ, ഇതിൽ ചോക്ലേറ്റ് അല്ലാതെ വേറൊരു സാധനം കൂടി ഉണ്ടല്ലോ. എങ്ങനെയുണ്ട്, ഇഷ്ടായോ നിനക്ക്? അങ്ങനെ ചോദിച്ചാൽ ഇഷ്ടാവനൊക്കെ ഇഷ്ടമായിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെയൊന്നും വേണ്ടാന്ന് പറഞ്ഞിരുന്നതല്ലേ ഞാൻ. ആ, നിന്നോട് പറഞ്ഞാൽ സമ്മതിക്കില്ല എന്ന് അറിയാം, അതുകൊണ്ട് തന്നെയാണ് അറിയിക്കാതെ തന്നത്. നന്നായി, എന്തായാലും ഇത് ഞാൻ ഇപ്പോൾ ഇടില്ല, പിന്നെ എപ്പോ ഇടാനാണ്? കല്യാണം കഴിയട്ടെ, എന്നിട്ട് ആലോചിക്കാം. ആ, നീ എന്തായാലും അത് സൂക്ഷിച്ചു വെക്ക്. അതിന് മറുപടി പറയാൻ ഒരുങ്ങുമ്പോഴാണ് ഉമ്മ വാതിലിന് മുട്ടിയത്. ജാസിയാണെങ്കിൽ ഇതൊന്നും ഓർമ്മയില്ലാതെ ഡോർ തുറക്കുകയും ചെയ്തു. ഉമ്മ അകത്തേക്ക് കയറി. ആയിഷ വേഗം ഫോൺ കട്ടാക്കി നല്ല കുട്ടിയായി. ഇതൊക്കെ എവിടുന്നാ? ഉമ്മ കട്ടിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ആയിഷയും ജാസിയും പരസ്പരം നോക്കി. ഇത് ഞങ്ങൾ ഉമ്മാക്ക് വേണ്ടി വാങ്ങിയതാണ് ഉമ്മ, സർപ്രൈസ് ആയിട്ട്. പെട്ടെന്നായിരുന്നു ജാസിയുടെ മറുപടി. അവൾ ആയിഷിനൊന്ന് കണ്ണിറുക്കി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. നിങ്ങളോ? എനിക്കോ? അതും ഇത്രയും ചോക്ലേറ്റ്സ്? ഉമ്മ സംശയത്തോടെ ചോദിച്ചു. ഓഹോ, അപ്പോ നിങ്ങൾ ഞങ്ങളുടെ നിഷ്കളങ്കമായ സ്നേഹത്തെ പരിഹസിക്കുകയാണല്ലേ ഉമ്മ? ആയിഷ കുറച്ച് സാഹിത്യം കുത്തി നിറച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇതെന്താ നിന്റെ കയ്യില്? ആയിഷന്റെ കയ്യിലിരിക്കുന്ന മോതിരം നോക്കിക്കൊണ്ട് ഉമ്മ ചോദിച്ചു. I am trapped, Ayisha മനസ്സിൽ പറഞ്ഞു. അത് നിങ്ങൾക്ക് തന്നെ വാങ്ങിയതാണ്. വീണ്ടും ജാസിയുടെ അനുയോജ്യമായ ഇടപെടൽ. അതൊക്കെ വാങ്ങാനുള്ള പൈസ നിങ്ങൾക്ക് രണ്ടാൾക്കും എവിടെ നിന്ന് കിട്ടി? അതിനത്ര പൈസ ഒന്നുമില്ല അമ്മ, സില്ലി തിങ്സ്. എങ്കിൽ ഇങ്ങ് തന്നേക്ക്, നീ എന്തിനാ അതും കയ്യിൽ പിടിച്ചു നിൽക്കുന്നത്? ഉമ്മ ആയിഷന്റെ കയ്യിൽ നിന്നും ആ റിങ് വാങ്ങി അതിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. നീ എന്തിനാടി റിങ് ഉമ്മാക്ക് വാങ്ങിയതാണെന്ന് പറയാൻ പോയത്? ഓഹോ, പിന്നെ എന്ത് പറയണായിരുന്നു? എന്റെ ഫ്രണ്ടിൻ്റെതാണെന്നോ മറ്റും പറഞ്ഞ പോരായിരുന്നോ? ഉമ്മ ചോദിച്ചപ്പോൾ നിന്റെ നാവ് എവിടെ പോയിരുന്നു? അങ്ങോട്ട് പറഞ്ഞിട്ടായിരുന്നോ? ആ, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഫാസിയോട് പറയട്ടെ. ആയിഷ അതും പറഞ്ഞ് ഫോണെടുത്ത് ഫാസിക്ക് മെസ്സേജ് അയച്ചു. എടാ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് ആ റിങ് എടുത്ത് ഉമ്മാക്ക് കൊടുക്കേണ്ടി വന്നു. എന്ത് പടച്ചോനെ, എൻ്റെ ഒരു മാസത്തെ സാലറി വെറുതെ ആയോ? അതെന്താ? പിന്നല്ലാതെ കാൽ പവന്റെ റിങ് നിനക്ക് തിരിച്ചു കൊടുത്താൽ കിട്ടോ? പവനോ? അത് സ്വർണ്ണാണോ? അതേലോ, കണ്ടിട്ട് മനസ്സിലായില്ലേ നിനക്ക്? എനിക്ക് സംശയം തോന്നിയിരുന്നു, പക്ഷെ ആ ജാസി പറഞ്ഞു അതൊന്നും ആയിരിക്കില്ല എന്ന്. അവൾക്ക് ബുദ്ധിയില്ലാന്ന് നിനക്കറിയില്ലേ? എന്നാലും ഇപ്പോൾ അതൊന്നും വേണ്ട, അത് തിരിച്ചു തരും ഞാൻ. തുടരും. എൻ്റെ പ്രിയ വായനക്കാരോട് കഥ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് പാർട്ടുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.